നൂറുകണക്കിന് കാക്കകളുമായി ചാലിശ്ശേരി ക്ഷേത്ര മൈതാനിയിൽ അപൂർവ സൗഹൃദവലയം തീർത്ത് കബീർ ചാലിശ്ശേരി ക്ഷേത്ര മൈതാനത്തെ നൂറുകണക്കിന് കാക്കകളുമായുള്ള കബീറിന്റെ സൗഹൃദം സഹജീവി സ്നേഹത്തിന്റെ അപൂർവ കാഴ്ചയാകുന്നു ഇന്നും ചാലുശ്ശേരി മുലിയമ്പറമ്പ് ക്ഷേത്രപറമ്പിൽ പ്രഭാതം നടത്തുന്നതിന് വരുന്ന കബീർ കാക്കകൾക്ക് പതിവായി തീറ്റ കൊടുക്കും ആ സമയത്ത് കാക്കകൾ കൂട്ടമായി കബീറിന്റെ സൗഹൃദവിരുദ്ധിനായി വന്നു ചേരുന്ന മനോഹര കാഴ്ചയാണ് നാട്ടുകാരിൽ കൗതുകമുണർത്തുന്നത് ആ സമയത്ത് ഒരു അങ്ങനെ ഉണർത്തുന്നത്

ഒരു ഇത് എന്നും പതിവ് തെറ്റാതെ കബീർ കാക്കകൾക്ക് തീറ്റയുമായി മൈതാനത്തെത്തുകയും കാക്കകൾ കൂട്ടമായി ആ സമയം കബീറിനു ചുറ്റും കൂടുന്നത് പതിവ് കാഴ്ചയാവുകയാണ് ഒരേ സമയം നൂറോളം കാക്കകളാണ് കബീറിനു ചുറ്റും സൗഹൃദ വലയം തീർക്കാനെത്താറുള്ളത് കബീറിന്റെ സഹജീവി സ്നേഹം കാക്കകളോട് മാത്രമല്ല ദിവസവും വീടിനടുത്തുള്ള കിളികൾക്കും പൂച്ചകൾക്കും പതിവായി തീറ്റ കൊടുക്കാറുമുണ്ട് മാതൃകയും പ്രചോദനവുമാണ് സൃഷ്ടിക്കുന്നത് വാഹനത്തിന്റെ സൗണ്ട് കേട്ടാൽ നിന്നും വരുന്ന ആ പിന്നെ ബിസ്ക്കറ്റ് കഷ്ണങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഓടിക്കൂടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റി സാധിക്കും ഗബീർക്ക ഒരു ടാക്സി ഡ്രൈവറാണ് എല്ലാ ദിവസവും ഉണങ്ങാതെ ഇപ്പോൾ വെയിലായാലും മഴയായാലും ഏത് കാലാവസ്ഥയിലും നമ്മൾ ഒരു ദിവസം പോലും ഉണങ്ങുന്നതായിട്ട് കണ്ടിട്ടില്ല എന്തായാലും കബീർക്കയുടെ ഈ നല്ല മനസ്സ് സഹജീവി സ്നേഹത്തിൻ്റെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല ഒരു മാതൃകയായി മാറ്റണം